നിങ്ങൾ എല്ലാവരും ഏത് അവസ്ഥയിലാണ് ഇരിക്കുന്നതെന്നോ എവിടെ നിന്നാണ് ക്ലാസ് കേൾക്കുന്നതെന്നോ എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. പക്ഷെ നിങ്ങളോട് ഒരു അപേക്ഷ, ദയവ് ചെയ്ത് ഏത് സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഉള്ളതെങ്കിലും നട്ടെല്ല് നിവർത്തി, അത് സാക്ഷാൽ പഴനി ആണ്ടവന്റെ കയ്യിലുള്ള വേല് പോലെ തൻ്റെ നട്ടെല്ല് ഉറപ്പിച്ച് നിങ്ങൾ ഇരിക്കുന്ന പ്രതലത്തിലേക്ക് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ടൊന്ന് ശ്രമിക്കുക, ശരീരം കൊണ്ടും ശ്രമിക്കുക. പറ്റാത്ത ആള് നിങ്ങൾക്ക് ഏത് അവസ്ഥയിലാണോ ഒന്ന് ഉണർന്നിരിക്കാൻ പറ്റുന്നത് ആ അവസ്ഥയിലേക്ക് ഇരിക്കുക. ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഏറ്റവും സുഖമാണ്. ഇനി പറ്റാത്ത ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കസേരയിൽ നടുനിവർത്തി ഇരിക്കാവുന്നതാണ്. കണ്ണുകൾ അടച്ചിരുന്നാൽ ശരിക്കും ആ ദേവിയുടെ അനുഭവത്തിലേക്ക് വളരെ എളുപ്പം നമുക്ക് പോകാം. കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ഗുരു കാരണവന്മാരെ ഓർത്ത് കൊണ്ടുവരിക. നിങ്ങളുടെ മാതാപിതാക്കന്മാരെയും മനസ്സിൽ സ്മരിക്കുക. അവരോട് ശാന്തമായി, സ്വച്ഛന്തമായി, സന്തോഷത്തോടെ ഈ ഒരു ധ്യാനത്തിന് ലളിതാദേവിയുടെ അല്ലെങ്കിൽ ലളിതാ മഹാത്രിപുര സുന്ദരി പരാഭട്ടാരികയുടെ വിദ്യ അഭ്യസിക്കുവാൻ വേണ്ടിയിട്ടുള്ള അനുവാദം അവരോട് ചോദിച്ച് വാങ്ങിക്കുക. മനസ്സുകൊണ്ട് അവരുടെ കാൽക്കല് മനസ്സുകൊണ്ട് നമിക്കുക. അവരുടെ അനുഗ്രഹം വാങ്ങി നട്ടെല്ല് നിവർന്നിരുന്ന് സ്വന്തം ശ്വാസത്തെ ശ്രദ്ധിക്കുക. സ്വാഭാവികമായി ഉയർന്ന് താഴുന്ന ഒരു ശ്വാസക്രമത്തിലാണ് നിങ്ങളിപ്പോ ഇരിക്കുന്നത്. സ്വാഭാവികമായി നിങ്ങളിലേക്ക് വരുന്ന ശ്വാസത്തെയും സ്വാഭാവികമായി നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ശ്വാസത്തെയും സൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പ്രപഞ്ചത്തില് ദേവി പൂർണ്ണചന്ദ്രനായി വിളങ്ങുകയാണ്. പൂർണ്ണചന്ദ്രികയാണ് ഇന്നവൾ. മനസ്സുകൊണ്ട് നിങ്ങളുടെ വീടിന് പുറത്ത് ഇറങ്ങിയാൽ കാണുന്ന, മാനത്ത് കാണുന്ന ആ പൗർണമി ചന്ദ്രനെ മനസ്സിൽ സങ്കല്പിക്കുക. ആ ചന്ദ്രന്റെ രശ്മികൾ നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നത് അനുഭവിക്കുക. ഈ പൗർണമി ദിനത്തില് അവള് ചന്ദ്രരശ്മികളായി നിങ്ങളെ ആലിംഗനം ചെയ്യുകയാണ്.
ഓരോ ചന്ദ്രരശ്മിയും നിങ്ങളുടെ ത്വക്കിലേക്ക് പതിക്കുന്നതും അത് നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും കുളിർമയുടെ ഒരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും ആഴത്തിൽ അനുഭവിക്കുക. ശരീരമാകെ അവളുടെ കുളിർമ പൊതിയുന്നത് അനുഭവിക്കുക. ഇന്ന് ഈ രാത്രിയിൽ പ്രപഞ്ചം നിറയെ അവളുടെ ചന്ദ്രകിരണങ്ങൾ കൊണ്ട് ഒരമ്മ കുഞ്ഞിനെ എന്ന പോലെ ഒരു പുതപ്പിനാൽ മൂടി സംരക്ഷിക്കുകയാണ്. അവളാകുന്ന ആ ചന്ദ്രരശ്മികളാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ ഔഷധികൾക്കും എല്ലാ സസ്യങ്ങൾക്കും എല്ലാ വൃക്ഷലതാദികൾക്കും എല്ലാ മനുഷ്യർക്കും അവളുടെ അനുഗ്രഹം ചൊരിയുകയാണ്. ഈ പ്രപഞ്ചം മുഴുവനും അവളുടെ സൃഷ്ടിയാണ്. ഞാനും അവളുടെ സൃഷ്ടിയാണ്. ഒരു അമ്മയുടെ മാതൃത്വം ആ ചന്ദ്രന്റെ കിരണങ്ങളിൽ നിന്ന് അനുഭവിക്കുക. സാക്ഷാൽ ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി അമാവാസിയാകുന്ന അന്ധകാരത്തിനു ശേഷം 15 തിഥി നിത്യ ദേവതകളോടുകൂടി 16-ാമത് നാളിൽ നിങ്ങൾക്ക് മുമ്പിൽ അവള് ചൊരിയുന്ന ആ സമൃദ്ധിയുടെ കിരണങ്ങൾ ഏറ്റുവാങ്ങിക്കുക. ആ ചന്ദ്രമണ്ഡലത്തിലിരുന്ന് അവൾ നിങ്ങളെ പുഞ്ചിരിയോടെ നോക്കുന്നത് അനുഭവിക്കുക. നിങ്ങളിലേക്ക് വരുന്ന ചന്ദ്രകിരണങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ദൈവീക ഭാവത്തിലേക്ക് ഉയർത്തി ഉയർത്തി കൊണ്ടുവരികയാണ്. നിങ്ങളുടെ ശ്വാസത്തെ വളരെ ആഴത്തിലുള്ള ശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുക. നിങ്ങൾ എടുക്കുന്ന ഓരോ ശ്വാസവും ഈ പ്രകൃതിയിൽ നിന്ന്, ഈ വായുമണ്ഡലത്തിൽ നിന്ന് നിങ്ങൾ അകത്തേക്ക് സ്വീകരിക്കുന്ന ഓരോ ശ്വാസവും വളരെ ആഴത്തിൽ ശരീരത്തിന്റെ അകത്തേക്ക് കൊണ്ടുപോവാൻ ശ്രമിക്കുക.
ഈ അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ ശ്വസിക്കുന്ന ശ്വാസം പൗർണമിയുടെ സമൃദ്ധിയാൽ നിറഞ്ഞ പ്രാണനാണ്. നിങ്ങളാകുന്ന അസ്തിത്വം അജ്ഞാനത്താൽ ഈ ലോകത്ത് സകല സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ആകുലതകളും ദുഃഖങ്ങളും ആശങ്കകളും ഒക്കെയായി ഈ പ്രപഞ്ചത്തിൽ ഒന്ന് ജീവിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആ ഒരു അസ്തിത്വമാകുന്ന നിങ്ങളിലേക്ക് വളരെ ആഴത്തിൽ ഇന്നത്തെ ദിവസമാകുന്ന പൗർണമി ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി മഹാഷോഡശി അവളുടെ സമൃദ്ധിയാകുന്ന അന്തരീക്ഷത്തിലെ പ്രാണനെ നിങ്ങൾ അകത്തേക്ക് സ്വീകരിക്കുക. നിങ്ങളുടെ ഓരോ ശ്വാസവും ചെന്ന് പതിക്കുന്നത് നിങ്ങളുടെ നട്ടെല്ലിന് അടിയിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പരാശക്തി ചൈതന്യം കുടികൊള്ളുന്ന മൂലാധാര ചക്രത്തിലാണ്. മനസ്സുകൊണ്ട് നിങ്ങൾ അകത്തേക്കെടുക്കുന്ന ഓരോ ശ്വാസവും ശരീരത്തിലെ നട്ടെല്ലിന്റെ അടിയിലെ ദേവി കുടികൊള്ളുന്ന സ്ഥലത്തേക്ക് ചെന്ന് പതിക്കുന്നത് അനുഭവിക്കുക. നിങ്ങൾ എടുക്കുന്ന ഓരോ ശ്വാസവും ഒരു ക്ഷീരധാര പോലെ ആ ചക്രത്തില് അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ ദേവീ ചൈതന്യത്തിലേക്കാണ് ചെന്ന് പതിക്കുന്നത്. സ്വന്തം ശരീരത്തില് ആ കുളിർമ നിങ്ങൾ അനുഭവിക്കുക. ഓരോ ശ്വാസത്താൽ നിങ്ങൾ നിങ്ങളിൽ കുടികൊള്ളുന്ന ദേവിയെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിലാവുള്ള രാത്രിയിലെ ദേവിയുടെ പ്രഭ ചൊരിയുന്ന ആ ചന്ദ്രകിരണങ്ങൾ, അവയെ നിങ്ങൾ ശരീരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഉറങ്ങിക്കിടക്കുന്ന ആ കുണ്ടലിനി ചൈതന്യമാകുന്ന ദേവി, അവളിലേക്ക് നിങ്ങൾ ധാരധാരയായി അഭിഷേകം ചെയ്യുകയാണ്. നിങ്ങളുടെ ശ്വാസം വളരെ ആഴത്തിൽ നിങ്ങളുടെ ശരീരമാകെ ദേവിയുടെ ചൈതന്യം, ആ ശീതളിമ നിറയുന്നതായും ശരീരം മുഴുവൻ ചന്ദ്രപ്രഭ നിറയുന്നതും അനുഭവിക്കുക.
അകത്തേക്ക് പോയ ശ്വാസം ദേവിയെ സ്പർശിച്ച് തിരിച്ച് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് നിശ്വാസമായി പോകുന്ന ശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഇന്ന് വരെ ഉണ്ടായ എല്ലാ സങ്കടങ്ങളും എല്ലാ ആകുലതകളും വിഷമങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെയായി ദേവിയുടെ കാൽക്കലേക്ക് നിങ്ങൾ സമർപ്പിക്കുകയാണ് എന്ന് മനസ്സുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ചെയ്യുക. അകത്തേക്കെടുക്കുന്ന ഓരോ ശ്വാസവും പൗർണമിയായ മഹാഷോഡശിയുടെ അനുഗ്രഹം വരദാനവുമാണ്. ആ കിരണങ്ങൾ ശ്വാസരൂപത്തിൽ നിങ്ങളുടെ ശരീരത്തിലെത്തുമ്പോൾ ഇന്ന് വരെ നിങ്ങളുടെ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ വെല്ലുവിളികളും ആകുലതകളും സങ്കടങ്ങളും ഒക്കെ നിശ്വാസ ശ്വാസമായി ദേവിയുടെ കാൽക്കൽ സമർപ്പിക്കുക. ശാന്തമായി അവളെ അനുഭവിക്കൂ. അവളെ അകത്തേക്ക് കൊണ്ടുപോവുക. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ആകുലതകളെയും നിശ്വാസവായുവായി പുറത്തേക്ക് അവളിലേക്ക് സമർപ്പിക്കൂ. എല്ലാ സങ്കടങ്ങളും എല്ലാ വിഷമതകളും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിലും ഇന്ന് ഈ പൗർണമി ദിനത്തിൽ അവളിലേക്ക് അത് സമർപ്പിക്കുക. നിങ്ങളിൽ പൂർണ്ണതയിൽ പൂർണ്ണമായി അവൾ നിറയട്ടെ. നിങ്ങളുടെ ശ്വാസത്തിലൂടെ നിങ്ങളുടെ ശരീരമാകെ ഇന്നത്തെ താന്ത്രിക കിരണങ്ങൾ, സമൃദ്ധിയുടെ ആ കിരണങ്ങൾ ശരീരം മുഴുവനും ഓരോ കോശങ്ങളിലും നിറയട്ടെ. വളരെ ആഴത്തിൽ സാവധാനം അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. നിങ്ങളുടെ ഉള്ളം മുഴുവനും അവളുടെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കുക. സാവധാനം നിങ്ങളുടെ സങ്കടങ്ങളും പിരിമുറുക്കങ്ങളും അവൾക്ക് സമക്ഷം സമർപ്പിക്കുക. നിങ്ങൾക്ക് മുൻപിൽ അവൾ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നത് വിഭാവനം ചെയ്യുക.
ചന്ദ്രവർണ്ണ ശോഭയാൽ തിളങ്ങുന്ന മുഖവുമായി പുഞ്ചിരിയോടെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ലളിത മഹാത്രിപുര സുന്ദരി നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ പിരിമുറുക്കങ്ങളും ആശങ്കകളും ഒക്കെ അവൾ സ്വീകരിക്കുകയാണ്. ഈ പൗർണമി ദിവസത്തിലെ അവളുടെ അനുഗ്രഹത്താൽ നിങ്ങളിലെ എല്ലാ ആകുലതകളും അവള് മായ്ച്ചു കളയുകയാണ്. നിങ്ങളെ പൂർണ്ണ സ്വരൂപിണിയാക്കുകയാണ്. നിങ്ങളിൽ പൂർണ്ണത നിറയ്ക്കുകയാണ്. ശാന്തമായി അവളുടെ മടിയിൽ നിങ്ങളുടെ ആകുലതകൾ സമർപ്പിക്കുക. എല്ലാ സങ്കടങ്ങളും അവളോട് ഏറ്റുപറയുക. അവളുടെ കണ്ണുകളിലെ തിളക്കം നിങ്ങളിലെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതായി അനുഭവിക്കുക. അമ്മയിൽ ലയിച്ചു ചേരുക. അവൾ നിങ്ങളിലേക്ക് പകരുന്ന ആ ഊർജം, ആ സമൃദ്ധിയുടെ, ആ ശാന്തതയുടെ, ശാന്തിയുടെ ആ ഊർജം ആവോളം ഏറ്റുവാങ്ങുക. എത്രത്തോളം അവളെ ശ്വാസരൂപത്തിൽ അകത്തേക്ക് കൊണ്ടുപോവാൻ പറ്റുമോ അത്രയും ആഴത്തിൽ അവളെ ഉണരുക.
കല്ലോല്ലോലസിതാമൃതാബ്ദിലഹരി മധ്യേ വിരാജന്മണി ദ്വീപേ കൽപകവാടികാ പരിവൃതേ കാദംബവാട്യുജ്വലേ രത്നസ്തംഭസഹസ്രനിർമ്മിതസഭാ മധ്യേ വിരാജന്മണി.
ചിന്താരത്നവിനിർമ്മിതം ജനനി തേ സിംഹാസനം ഭാവയേ.
ശാന്തമായി നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. വളരെ സാവധാനം ആ ശബ്ദങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. ഉള്ളം കൈകൾ കൂപ്പി തിരുമുക, പരസ്പരം ഉള്ളം കൈകൾ റബ്ബ് ചെയ്യുക. അതൊരിത്തിരി ചൂട് ഉണ്ടെന്ന് വന്നാൽ ആ ചൂട് അടച്ച കൺപോളകളിലേക്ക് ആ ഉള്ളം കൈ പതിപ്പിക്കുക. സന്തോഷത്തോടെ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി സ്വയം സമൃദ്ധിയാൽ നിറയുന്ന ചൈതന്യത്തോടു കൂടിയുള്ള മനസ്സും ശരീരവുമായി കണ്ണുകൾ മെല്ലെ പതിയെ ചിമ്മി ചിമ്മി തുറക്കാം. പുഞ്ചിരി മുഖത്ത് എന്നും ഉണ്ടാവട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സാവധാനം ധ്യാനാവസ്ഥയിൽ നിന്ന് മാറി വരാവുന്നതാണ്.